S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കുറവിലങ്ങാട് തോട്ടുവ ബസ് റൂട്ടുമായിട്ട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വില്ല കമ്മ്യൂണിറ്റിയാണിത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, നാല് ബാത്റൂം, കിച്ചൺ, വർക് ഏരിയ, ലിവിങ്, ഡൈനിങ് area, സിറ്റ് ഔട്ട്, വിശാലമായ മുറ്റം ഇൻ്റർലോക്ക് ചെയ്തിരിക്കുന്നു. വലിയ കാർ പോർച്ച്, മനോഹരമായ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. ഈ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്ന വില എഴുപത്തിനാല് ലക്ഷം രൂപയാണ്. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ ഒരു മനോഹരമായ വീടാണിത്. ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.
Ballroom love divine. Caught in the spell of the cosmic night, the fantasies bloom in the pale moonlight. Dancing.